അങ്ങനെ പൂജയും മധു ആൻറ്റിയും കൂടി ചേർന്നിട്ട് അഞ്ജനയുടെ ഭർത്താവ് അരവിന്ദിന് നന്നായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കയ്യിൽ കിട്ടിയ ബാഗും ഫ്ലവർ വേസും എല്ലാം ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തന്നെ അദ്ദേഹത്തെ പെരുമാറുകയാണ്. അദ്ദേഹം ആകെ ക്ഷീണിച്ച് അവശനായിട്ട് നിലത്ത് വീഴാണ് കേട്ടോ. ശേഷം അഞ്ജനാമ്മ എന്ന് വിളിച്ചിട്ട് അഞ്ജനയെ ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ പൂജ. അങ്ങനെ മോളെ എന്ന് വിളിക്കുന്നുണ്ട്. ആ സമയത്ത് മധു ചോദിക്കുന്നുണ്ട്, ഇതാരാണ്? അതാണ് അഞ്ജനാമ്മയുടെ ഭർത്താവ് അരവിന്ദ് എന്ന് പറയട്ടെ. ഇതാണോ ഭർത്താവ്? ഇങ്ങനെയാണോ ഒരു ഭാര്യയെ ഒരു അടിമയെ പോലെയാണോ കാണേണ്ടത് എന്നൊക്കെ ചോദിച്ചിട്ട് മധു വീണ്ടും ചവിട്ടി കൊടുക്കാൻ, എൻ്റെ കലിപ്പ് തീർന്നിട്ട് ഇദ്ദേഹത്തെ കൊല്ലാനുള്ള ദേഷ്യം എനിക്കുണ്ട് എന്നൊക്കെ പറയാം. അതൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് അവർ അഞ്ജനയെയും അവരുടെ ബാഗും എടുത്തിട്ട് പുറത്തിറങ്ങാൻ കേട്ടോ. പുറത്തിറങ്ങിയതിന് ശേഷം ഒരു തിണ്ണയിൽ കൊണ്ടുപോയി ഇരുത്തുക കേട്ടോ അഞ്ജനയെ. അമ്മ, എന്തോ വലിയ സംഭവം നടന്നിട്ടെന്ന് എനിക്ക് മനസ്സിലായി, എന്താണത് എന്ന് ചോദിക്കുമ്പോൾ അഞ്ജന പറയുന്നില്ല, ഞാൻ അതെല്ലാം പറയാം, ആദ്യം മോളെങ്ങനെ ഇവിടെ എത്തി എന്ന് പറ എന്ന് പറയും കേട്ടോ. അപ്പോൾ പൂജ പറയുന്നുണ്ട്, ഞാൻ അമ്മയെ അന്വേഷിച്ച് ഞാനും മധു ആൻറ്റിയും കൂടി ഹോസ്പിറ്റലിൽ പോയിരുന്നു. അവിടെ എത്തിയപ്പോഴാണ് അമ്മ അവിടെ നിന്ന് പോയ വിവരം ഡോക്ടർ പറയുന്നത് എന്ന് പറയാം കേട്ടോ. അഞ്ജനയുടെ ഹസ്ബൻഡും പിന്നെ കൂടെ ഒരു അലക്സ് എന്ന് പറയുന്ന ആളും കൂടിയാണ് കൂട്ടിക്കൊണ്ടു പോയത് എന്ന് പറയുന്നത് കേൾക്കുമ്പോഴേ എനിക്കതിലെന്തോ ഒരു മിസ്റ്റേക്ക് തോന്നിയിരുന്നു എന്ന് പറയാണ്. അങ്ങനെ ഞാൻ മധു ആൻറ്റിയോട് ചുമ്മാ പറഞ്ഞതാണ്, അലക്സ് ചായനൊരു വീടുണ്ട് ഇവിടെ, എനിക്കറിയാം, നമുക്ക് അവിടം വരെ ഒന്ന് പോയി നോക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നത്. കറക്റ്റ് സമയത്ത് തന്നെയാണ് ഇവിടെ എത്താൻ സാധിച്ചത് എന്നൊക്കെ പറയാം കേട്ടോ. എന്നിട്ട് അഞ്ജനയുടെ കൈ പിടിച്ചിട്ട് പൂജ പറയുന്നുണ്ട്, അമ്മ വാ, ഇനി അമ്മ ഞങ്ങളോടൊപ്പം വരണം, ഇനി അമ്മയെ പിന്തുടർന്ന് ആരും വരരുത് എന്ന് പറയാണ്. അപ്പോൾ അഞ്ജന കരഞ്ഞുകൊണ്ട്, മോളെ ഞാൻ എങ്ങനെ നിന്നോട് ഇതിനൊക്കെ നന്ദി പറയുമെന്ന് എനിക്കറിയില്ല എന്ന് പറയുമ്പോൾ പൂജ പറയുന്നുണ്ട്, അമ്മ വെച്ച് വിളമ്പിയ ചോറല്ലേ ഞാൻ ഒരുപാട് കാലം കഴിച്ചത്, അതിൻ്റെ ഒരു നന്ദി എനിക്കില്ലാതിരിക്കോ എന്ന് പറയാണ്. ആ കടപ്പാട് തീർത്താൽ തീരില്ല എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഞ്ജന മോളെ എന്ന് പറഞ്ഞിട്ട് പൂജയെ കെട്ടിപ്പിടിച്ച് മുഖത്ത് ഉമ്മ കൊടുക്കുകയാണ്. അമ്മ വാ എന്ന് പറഞ്ഞ് അഞ്ജനയുടെ ബാഗ് എടുത്തിട്ട് മധുവും പൂജയും അഞ്ജനയും കൊണ്ട് മുന്നോട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ പൂജ പറയുന്നുണ്ട്, അമ്മക്ക് ഞാൻ മധു ആൻറ്റിയെ പരിചയപ്പെടുത്താൻ മറന്നുപോയി എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്, ഇത് മധു ആൻറ്റി, ആൻറ്റി എന്ന് വിളിക്കെങ്കിലും എൻ്റെ അമ്മയുടെ അനിയത്തിയാണ്, ഞാൻ ഇളയമ്മ എന്നാണ് വിളിക്കേണ്ടത്, പക്ഷേ ഇത് എനിക്കാദ്യം മുതൽ അത് ശീലിച്ചു പോയി, പിന്നീട് അങ്ങനെ തന്നെയായി. അപ്പോൾ മധു പറയുന്നുണ്ട്, അഞ്ജന ചേച്ചി എനിക്ക് നേരിട്ടൊന്നും പരിചയമില്ല, പക്ഷേ ഇപ്പോൾ ഞാൻ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. അഞ്ജന ചേച്ചി കാരണം സ്വന്തം ചേച്ചിയുടെ കുടുംബം തകരുമോ എന്ന പേടിയിലായിരുന്നു. ചേച്ചിക്ക് നേരിട്ട് ആ കുടുംബത്തുമായിട്ട് ബന്ധമില്ലെങ്കിൽ ആ കുടുംബത്തിൻ്റെ ഇന്നത്തെ തകർച്ചക്കും ഈ ഒരു അവസ്ഥക്കും കാരണം ചേച്ചി തന്നെയാണ് എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അഞ്ജനയ്ക്ക് വിഷമാകുന്നുണ്ട്. ആദ്യമൊക്കെ എനിക്ക് പകയായിരുന്നു, പക്ഷേ ഇപ്പോൾ അതെല്ലാം മാറിയ ഒരു സഹതാപമാണ്. ഇത് കേൾക്കുമ്പോൾ അഞ്ജന പറയുന്നുണ്ട്, എനിക്ക് അവരുടെ സ്നേഹം സഹതാപമൊന്നും ആവശ്യമില്ല, എന്നെ മനസ്സിലാക്കുക, അത്ര എനിക്ക് പറയാനുള്ളൂ. ഇതുപോലെ സ്ത്രീയും പുരുഷനും ഉത്തരവാദികളായിട്ടുള്ള പ്രണയ കേസുകളെല്ലാം അവസാനം സ്ത്രീ ആയിരിക്കും അപമാനവും പഴിയെല്ലാം കേൾക്കേണ്ടി വരുന്നത്. എന്ത് സംഭവിച്ചാലും സ്ത്രീയുടെ മേൽക്കായിരിക്കുമല്ലോ എല്ലാ പഴികളും ചാരിയിടുക. ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ള് വന്ന് ഇലയിൽ വീണാലും ഇലക്കാണ് ഛേദം എന്ന് പണ്ടുള്ള പഴമക്കാരെ പറഞ്ഞ് അങ്ങനെ ശീലിച്ചതാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ എൻ്റെ കാര്യവും. സമൂഹം പുരുഷന് ഒരു ലൈസൻസ് കൊടുത്തിട്ടുണ്ട്, അവൻ എന്തുമാകാം. പക്ഷേ സ്ത്രീ ഒരു പക്ഷേ ഇതെല്ലാം മുൻകൂട്ടി കണ്ട് പിന്മാറി ഇതിൽ നിന്ന് പെരുമാറണം എന്നൊക്കെയാണ് പറയുന്നത്. ഒരു കാലത്ത് ഞാൻ നന്ദേട്ടനെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. അന്ന് എനിക്ക് ചുറ്റും പൂവും നിറങ്ങളും സംഗീതവും മാത്രം.
എന്ത് തിളങ്ങുന്നത് കണ്ടാലും നമ്മൾ നോക്കുന്ന ഒരു പ്രായം. അന്ന് ഞാൻ നന്ദേട്ടനെ കാണുന്നത്. അങ്ങനെ ഒരുപാട് സ്നേഹിച്ചു. പിന്നീട് എന്നെ ഉപേക്ഷിച്ച് അദ്ദേഹം എങ്ങോട്ടോ പോകുന്നു. വാക്കു തന്നയാളെ ജീവിതത്തിലേക്ക് വരുന്നത് നോക്കി ഒരുപാട് കാലം കാത്തിരുന്നു. പ്രതീക്ഷയോടെ കാത്തിരുന്ന എനിക്ക് പിന്നീട് മനസ്സിലായി ഞാൻ ചതിക്കപ്പെടുകയായിരുന്നു എന്ന് പറഞ്ഞിട്ട് കരയാണ് കേട്ടോ. ആത്മഹത്യ ചെയ്യാൻ ഞാൻ തീരുമാനിച്ചു. ആ സമയത്താണ് എനിക്ക് മനസ്സിലായത് ഇപ്പോൾ ഞാൻ ആത്മഹത്യ ചെയ്താൽ ഇല്ലാതാവുന്നത് രണ്ട് ജീവനുകളാണെന്ന്, ഞാൻ ഗർഭിണിയാണെന്ന്. പിന്നെയുള്ള എൻ്റെ ജീവിതം എനിക്ക് വേണ്ടിയായിരുന്നില്ല, എൻ്റെ കുഞ്ഞിന് വേണ്ടിയായിരുന്നു. മക്കളെന്ന് പറഞ്ഞത് രക്ഷിതാക്കൾക്ക് പ്രതീക്ഷയും ആഗ്രഹങ്ങളുമെല്ലാമായിരിക്കും. ആ ജീവിതത്തിനൊടുവിൽ എനിക്ക് വീണ്ടും മറ്റൊരു വിവാഹം കഴിക്കേണ്ടി വന്നു. പിന്നീടുള്ള ജീവിതം എനിക്ക് നരകതുല്യമായിരുന്നു. വിവാഹത്തിന് മുൻപുള്ള ബന്ധത്തെയും അതിനുള്ള കുഞ്ഞിനെയും കുറിച്ച് എപ്പോഴും എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നൊരു ഭർത്താവും ദുഃഖം മാത്രം തരുന്ന മക്കളും, അതിനിടയിൽ ദാ ഇവളെ പോലെയുള്ള ഒരാളുടെ നല്ലൊരു ജീവിതം എനിക്ക് തന്നു. അത് മാത്രമാണ് എൻ്റെ ജീവിതത്തിലുണ്ടായൊരു സന്തോഷം. ആ വിവാഹശേഷം ഞാൻ ജീവിച്ചത് സമൂഹത്തിനും എൻ്റെ വീട്ടുകാർക്കും വേണ്ടി മാത്രമായിരുന്നു, ഒരിക്കലും എനിക്ക് വേണ്ടി മാത്രമായിരുന്നില്ല എന്ന് പറഞ്ഞ് അവർ കരയാണ് കേട്ടോ. പൂജ വന്നതിന് ശേഷമുള്ള ബാക്കി കാര്യങ്ങളെല്ലാം പൂജക്ക് നന്നായിട്ടറിയാം. എല്ലാം കേട്ടതിനൊടുവിൽ പൂജ പറയുന്നുണ്ട്, അമ്മയുടെ കഥയെല്ലാം ഒരു സിനിമാ കഥ പോലെയാണ് ഞാൻ കേട്ടിരുന്നത്. എന്തായാലും അമ്മയെ ഞാൻ ഒറ്റയ്ക്കാക്കി പോയില്ല, അമ്മ എൻ്റെ കൂടെ വരണം എന്ന് പറയാണ്. അപ്പോൾ അഞ്ജന പറയുന്നുണ്ട്, ഇല്ല മോളെ, എൻ്റെ വിധി ഞാൻ തന്നെ തിരഞ്ഞെടുത്തോളാം. അതാവുമ്പോൾ എനിക്ക് തന്നെ അതിനുള്ള സമാധാനം പറഞ്ഞാൽ മതിയല്ലോ. മറ്റൊരു കുടുംബത്തിലേക്ക് ഞാൻ കയറി വരുമ്പോൾ ഞാൻ കാരണം അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്കും ഞാൻ സമാധാനം പറയേണ്ടി വരില്ലേ? അതുകൊണ്ട് അത് ബാക്കിയുള്ളവരെല്ലാം ബാധിക്കുകയും ചെയ്യും. ഞാൻ വരുന്നില്ല മോളെ എന്ന് പറയാൻ കേട്ടോ പൂജയോട്. ഇതെല്ലാം കേൾക്കുമ്പോൾ മധുവിനും വിഷമമാണ് കേട്ടോ. അവർ പറയുന്നുണ്ട്, സ്വന്തം മകളുടെ സ്ഥാനത്തുള്ള ആളല്ലേ പൂജ, അവളല്ലേ വിളിക്കുന്നത്, അതുകൊണ്ട് ഒട്ടും വിഷമം വേണ്ട, സന്തോഷത്തോടു കൂടി തന്നെ വന്നോളൂ എന്ന് മധു പറയാൻ കേട്ടോ അഞ്ജനയോട്. അപ്പോൾ പൂജ പറയുന്നുണ്ട്, ഈ വരവ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് എൻ്റെ അച്ഛനെയും അമ്മയെയാണ്. പക്ഷെ അവർ തന്നെയാണ് അഞ്ജനമ്മയെ നേരിട്ട് വന്ന് വിളിച്ചിരിക്കുന്നത്. പിന്നെയുള്ളത് ഞാനും സന്തോഷപൂർവ്വം വിളിക്കുകയാണ്. പിന്നെയുള്ളത് ഇതാ മധു ആൻറ്റി, അമ്മയുടെ അനിയത്തി. ഇത്രയും വേണ്ടപ്പെട്ടവർ തന്നെ അടുത്തുള്ളവർ വിളിക്കുമ്പോൾ പിന്നെ എങ്ങനെയാണ് ഇല്ല എന്ന് പറയുന്നത് അമ്മ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ മധുവും വിളിക്കുന്നുണ്ട്, വാ അഞ്ജന ചേച്ചി നമുക്ക് പോവാം, സന്തോഷത്തോടെ വാ ഞങ്ങളുടെ കൂടെ അമ്മേ എന്ന് പറയാൻ കേട്ടോ പൂജ. എന്നിട്ട് അവർ മുന്നോട്ട് നടക്കുന്ന ആ സമയത്ത് പൂജ എന്തോ മറന്നതുപോലെ അമ്മേ 1 മിനിറ്റ് ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് അകത്തേക്ക് പോവാൻ കേട്ടോ. അകത്ത് ചെന്നിട്ട് അഞ്ജനയുടെ ഹസ്ബൻഡ് അരവിന്ദനോട് പറയും, തനിക്ക് എന്തൊക്കെയോ ഡിമാൻഡുകളുണ്ടെന്ന് എനിക്കറിയാം, അതിന് വേണ്ടിയിട്ട് താൻ ആദ്യം ആ റാണിയെ കണ്ടെത്തിയിട്ട് അവളെയും കൂട്ടി അങ്ങോട്ടേ വാ, അവിടെ വെച്ച് നമുക്ക് നോക്കാം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ പൂജയുടെ പിറകെ തന്നെ മധുവും അവിടെ എത്തിയിരുന്നു. അങ്ങനെ അത് പറഞ്ഞ് പൂജ ഇറങ്ങി പോരാൻ സമയത്ത് മധു വീണ്ടും അവരെ അടിക്കാൻ വേണ്ടി പോവാൻ കേട്ടോ. വേണ്ട മധു ആൻറ്റി എന്ന് പറഞ്ഞ് മധുവിനെ വിളിച്ചുകൊണ്ട് പൂജയും മധുവും കൂടി അവിടെ നിന്ന് ഇറങ്ങാണ്. എന്നിട്ട് അവർ അഞ്ജനയെയും കൂട്ടിയിട്ട് നന്ദഗോപന്റെ വീട്ടിലേക്ക് പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്ന സ്നേഹസദനമാണ്. അവിടെ പ്രിയ ചുറ്റും ആരെങ്കിലും വരുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് പതിയെ അകത്ത് നിന്ന് ഇറങ്ങിയിട്ട് മുറ്റത്തേക്ക് പോവാൻ കേട്ടോ. എന്നിട്ട് സ്നേഹസദനത്തിൻ്റെ പിൻഭാഗത്തേക്കാണ് കേട്ടോ നടന്ന് നീങ്ങുന്നത്. ആ സമയത്താണ് കേട്ടോ വസന്തൻ്റെ കണ്ണിൽ അവളെ കാണുന്നത്. എന്തോ ഒരു പന്തികേട് തോന്നിയ വസന്തനും അവളുടെ പിന്നാലെ തന്നെ ഫോളോ ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. പോകുന്നതിനിടയ്ക്കൊക്കെ പ്രിയ തൊട്ട് ബാക്കോക്കൊക്കെ നോക്കുന്നുണ്ട്, ആരെങ്കിലും ഫോളോ ചെയ്യുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. ആ സമയത്തൊക്കെ വസന്തൻ മാറി നിൽക്കാൻ കേട്ടോ. അങ്ങനെ അവൾ സ്നേഹസദനത്തിന്റെ പുറകുവശത്തുള്ള ചെടിച്ചട്ടിയുടെ അടുത്തേക്കാണ് പോകുന്നത്. എന്നിട്ട് ആ ചെടിച്ചട്ടി എടുത്തിട്ട് അതിൽ രണ്ട് കൈയും വെച്ച് കുഴിച്ച് നോക്കുകയാണ് കേട്ടോ. മണ്ണൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് അവൾ കുഴിക്കുക തന്നെയാണ്. അങ്ങനെ അവസാനം അതിൽ നിന്നും അവൾക്കൊരു കവർ കിട്ടുകയാണ് കേട്ടോ. ആ കവറിൽ കുറച്ച് പേപ്പറും അല്പം ക്യാഷും അതുപോലെ തന്നെ ഒരു മൊബൈൽ ഫോണും ഉണ്ടായിരുന്നു കേട്ടോ. ആ കവറിലുള്ള മണ്ണെല്ലാം മാറ്റിയിട്ട് അവൾ ആ കവറിൽ നിന്നും ഒരു പേപ്പർ പുറത്തെടുക്കാൻ കേട്ടോ. ബാക്കി ഫോണും ക്യാഷും ബാക്കി പേപ്പേഴ്സൊക്കെ അതുപോലെ തന്നെ അതിൽ വെച്ചിട്ട് വീണ്ടും കവറൊക്കെ അടച്ചു വെച്ച് മണ്ണ് കുഴിച്ചിട്ട് അതിൽ വെച്ചിട്ട് അതിന് മീലെ വീണും മണ്ണ് എടുത്തിടുകയാണ് കേട്ടോ. ഇതിനിടയ്ക്കെല്ലാം അവൾ ചുറ്റും നോക്കുന്നുണ്ട്, ഇനി ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ ഇതെന്നറിയാം. ഇതെല്ലാം വസന്തൻ പിന്നിൽ നിന്നും കണ്ണുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. പ്രിയ നോക്കുന്ന സമയത്തൊക്കെ വസന്തൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുകയാണ്. അവസാനം മണ്ണിട്ട് മൂടിയതിനു ശേഷം അവൾ തൊട്ടടുത്തുള്ള ചെടിച്ചട്ടിയിൽ നിന്നും അതിന്റെ കമ്പെടുത്തിട്ട് ഇതിന് മീലെ കുത്തി വെക്കുകയാണ് കേട്ടോ. പിന്നീട് ആ കവറിൽ നിന്നെടുത്ത പേപ്പർ മെല്ലെ മടക്കിയിട്ട് അവളുടെ ഡ്രസ്സിന്റെ പോക്കറ്റിലേക്ക് ഇടുകയാണ് കേട്ടോ. ശേഷം കയ്യിൽ പറ്റിയിരിക്കുന്ന മണ്ണെല്ലാം തട്ടി മാറ്റിയിട്ട് അവൾ അവിടെ നിന്നും എണീക്കുകയാണ് കേട്ടോ. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ആ മധുവാൻറ്റി എന്തായാലും ഇവിടെ നിന്നും പോയത് നന്നായി, ഇല്ലെങ്കിൽ ഇതെല്ലാം കണ്ടുപിടിച്ച് ആകെ കുളമാക്കിയേനെ. ആ മല്ലികയും മോശമില്ല, അവളും അല്പം പാതി മധു തന്നെയാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. എന്നിട്ട് അവൾ അവിടെ നിന്നും ആരും കാണാത്ത വിധത്തിൽ പെട്ടെന്ന് തന്നെ പോവുകയാണ് കേട്ടോ. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന വസന്തൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അപ്പോൾ അവളുടെ രഹസ്യങ്ങളെല്ലാം സൂക്ഷിക്കുന്ന രഹസ്യ സങ്കേതം ഇതാണല്ലേ, ഇപ്പോഴല്ലേ മനസ്സിലായത് എന്ന് വിചാരിക്കാൻ കേട്ടോ. എന്നിട്ട് പ്രിയ വരുന്നത് കണ്ട് വേഗം അവിടെ നിന്നും മാറി നിൽക്കുകയാണ്. അങ്ങനെ പ്രിയ അകത്തേക്ക് പോവാൻ കേട്ടോ. പിന്നീട് വസന്തൻ എന്തായാലും എന്താണ് അവിടെ ഒന്ന് നോക്കാം എന്ന് കരുതിയിട്ട് പെട്ടെന്ന് തന്നെ അവിടെ വന്നിട്ട് ആ ചെടിച്ചട്ടി എടുത്തിട്ട് അതിലുള്ള ചെടികളെല്ലാം മാറ്റി മണ്ണ് കുഴിച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അവന്റെ കയ്യിൽ ഒരു കവർ കിട്ടുകയാണ്. ആ കവറിലുള്ളത് പുറത്തെടുത്ത് നോക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് മല്ലിക അങ്ങോട്ടേക്ക് അലക്കിയിട്ട ഡ്രസ്സ് വിരിക്കാൻ വേണ്ടിയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ മല്ലിക ചോദിക്കുന്നുണ്ട്, വസന്ത എന്താ നീ ഇവിടെ, എന്താ നിനക്ക് ഇവിടെ പരിപാടി എന്ന് ചോദിക്കുകയാണ്. ഇതാണ് പ്രിയയുടെ നിലവറ, അവളുടെ രഹസ്യങ്ങളെല്ലാം സൂക്ഷിക്കുന്ന സ്ഥലമാണിത്. ഞാനെല്ലാം കണ്ടുകൊണ്ടേയിരിക്കുകയായിരുന്നു. അവൾ ഇതെല്ലാം ഇവിടെ വെച്ചിട്ട് ഇപ്പോൾ എണീറ്റ് പോയതേ ഉള്ളൂ എന്ന് പറയാണ്. ഈ കണക്കിന് പോയാൽ അവൾ ഈ സ്നേഹസദനത്തിന് ചുറ്റും ബോംബ് കുഴിച്ചിട്ട് ഇതിനെ ഒരു ദിവസം കത്തിച്ച് ചാമ്പലാക്കും, അതത്രക്കും ഭയങ്കരിയാണ് അവൾ എന്ന് പറയാൻ കേട്ടോ വസന്തൻ. ഇതെല്ലാം കേൾക്കുമ്പോൾ മല്ലികക്ക് പേടിയാവാണ്. ഇതിൽ നിന്നും കുറച്ച് പേപ്പർ അവൾ എടുത്ത് മാറ്റിയിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോൾ മല്ലിക പറയുന്നത്, എങ്കിൽ ബാക്കി കൂടി നമുക്കങ്ങ് മാറ്റിയേക്കാം, താ ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞ് വാങ്ങാൻ നിൽക്കുമ്പോൾ വസന്ത പറയുന്നുണ്ട്, അങ്ങനെ ചെയ്യരുത്, നമ്മൾ ഇവിടെ നിന്ന് മാറ്റിയാൽ അവൾക്ക് മനസ്സിലാകും നമ്മൾ കണ്ടെത്തിയെന്ന്, അപ്പോൾ അവർക്ക് സംശയം തോന്നും, അതുകൊണ്ട് തന്നെ അവളുടെ രഹസ്യങ്ങൾ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. എല്ലാം കണ്ടു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരുമിച്ച് അവൾക്കൊരു തിരിച്ചടി കൊടുക്കാം, അതൊന്നും അവൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തതായിരിക്കും. ഇപ്പോൾ നമ്മളൊന്നും ചെയ്യരുത്, എല്ലാം നമ്മൾ അവൾക്ക് പിന്നിൽ നിന്ന് നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കണം. ഇതെല്ലാം കേൾക്കുമ്പോൾ മല്ലിക പറയുന്നുണ്ട്, അമ്പടി ഭയങ്കരി, ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ കൊണ്ട് നടക്കണം അവളെന്ന് ഒരിക്കലും എനിക്ക് തോന്നിയിട്ടില്ല. വിശ്വനാഥ് സാർ പറയുന്നത് അവളെ വീണ്ടും ജയിലിൽ കയറ്റണമെന്നാണ്. ഇനി ഒരിക്കലും ഇറങ്ങാത്ത വിധം അവളെ നമുക്ക് പൂട്ടണം എന്നൊക്കെ പറയണത് സത്യം എന്ന് വസന്തന് പറയാണ്. എങ്കിൽ പോ എന്ന് പറയാം. അങ്ങനെ മല്ലിക അവിടെ നിന്ന് പോവാൻ കേട്ടോ. ശേഷം വസന്തൻ ആ കവറൊക്കെ അതേ സ്ഥാനത്ത് തന്നെ കുഴിച്ചിടുകയാണ്. പിന്നീട് കാണിക്കുന്നത് നന്ദഗോപന്റെ വീടാണ്. അവിടേക്ക് പൂജയും മധുവും അഞ്ജനയെ കൊണ്ടെത്തിയിരിക്കുകയാണ് കേട്ടോ. വണ്ടി നിർത്തിയപ്പോൾ അഞ്ജനയുടെ മനസ്സിൽ എന്തൊക്കെയൊരു ആശങ്ക. അവർ പറയുന്നുണ്ട്, വേണ്ട മോളെ, ഇതൊന്നും ശരിയല്ല, ഞാൻ തിരിച്ചു പോയിക്കോളാം എന്ന് പറയാണ്. അപ്പോൾ പൂജ പറയുന്നുണ്ട്, എന്തമ്മേ, അമ്മ ടെൻഷനാവാതിരിക്കെ, ഒന്നും സംഭവിക്കില്ല, ഇറങ്ങ് എന്ന് പറയാൻ കേട്ടോ അഞ്ജനയോട്. അങ്ങനെ ഡോർ തുറന്ന് അഞ്ജനയെ ഇറക്കുകയാണ്. വണ്ടിയുടെ ശബ്ദം കേട്ടിട്ട് നന്ദഗോപൻ മുന്നോട്ടേക്ക് വരികയാണ് കേട്ടോ. അപ്പോഴാണ് ഇവർ വണ്ടിയിൽ നിന്നും ഇറങ്ങുന്നത് കാണുന്നത്. അങ്ങനെ അദ്ദേഹം പതിയെ സ്റ്റെപ്പൊക്കെ ഇറങ്ങി മുറ്റത്തേക്ക് പ്രവേശിക്കുകയാണ്. അഞ്ജനെ തന്നെ നോക്കുന്നുണ്ട്, അതേസമയം അകത്തേക്ക് നോക്കുന്നുണ്ട് കേട്ടോ. അഞ്ജനയെ കണ്ടതും നന്ദഗോപന് ആകെ ടെൻഷനാവുകയാണ്. ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോവുക എന്നുള്ള ഒരു ടെൻഷനോട് കൂടിയിട്ടാണ് അദ്ദേഹം മുന്നോട്ടേക്ക് വന്ന് പൂജയെയും അഞ്ജനയെയും നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. പൂജ ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്, അഞ്ജനയെ അറിയില്ലേ എന്ന് ചോദിക്കുകയാണ്. നീയും അതും അഞ്ജനയെ കൂട്ടിക്കൊണ്ടുവരാൻ പോയപ്പോൾ ആ അരവിന്ദ് കണ്ടില്ലേ നിങ്ങളെന്ന് ചോദിക്കുകയാണ്. അയാളെ എതിർത്തില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ നന്ദൻ. അദ്ദേഹം എതിർത്തു എന്ന് മാത്രമല്ല അച്ഛാ, നമ്മൾ വരുന്നത് ഒരു പക്ഷെ മുൻകൂട്ടി കണ്ടിട്ടാവാം അദ്ദേഹം അഞ്ജനാമയം കൊണ്ട് അവിടുന്ന് കടന്നു കളഞ്ഞിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർ പറഞ്ഞനുസരിച്ചാണ് അലക്സ് ചായനെ വീട്ടിലുണ്ടാകുമെന്ന് ഊഹിച്ച് ഞാൻ അങ്ങോട്ടേക്ക് ചെന്നത്. അപ്പോഴാണ് അഞ്ജനാമ്മയെ അദ്ദേഹം ഉപദ്രവിക്കുകയായിരുന്നു. അയാൾക്ക് വേണ്ടത് അഞ്ജനാമ്മയുടെ കയ്യിലുള്ള സ്വത്താണ്. അത് ഒപ്പിട്ട് വാങ്ങി അഞ്ജനാമ്മയെ തീർക്കാനായിരിക്കും അദ്ദേഹത്തിന്റെ ഉദ്ദേശം. അവരുടെ കയ്യിൽ നിന്നാണ് ഞാനും അതും അതിന് തക്ക സമയത്ത് തന്നെ എത്തിയത് കൊണ്ട് രക്ഷിക്കാൻ സാധിച്ചു എന്നൊക്കെ പൂജ പറയാം. ഇതൊക്കെ കേൾക്കുമ്പോൾ നന്ദഗോപനാകെ ഷോക്കായി നിൽക്കുകയാണ്. എന്തായാലും നിങ്ങളെത്തിയത് കൊണ്ട് എല്ലാം നല്ല രീതിയിൽ അവസാനിച്ചില്ലേ, ഇനി അകത്തേക്ക് വാ എന്ന് പറയുമ്പോൾ അവിടേക്ക് മഹേശ്വരി അമ്മ വരികയാണ് കേട്ടോ. വേണ്ട, ഇങ്ങോട്ടേക്ക് അവളെ കയറ്റരുത് എന്ന് പറയാണ്. അപ്പോൾ തൊട്ട് പിന്നാലെ തന്നെ അരുണിമ വരുന്നുണ്ട്. എന്താ അമ്മ, എന്താ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. ഇവിടെ എന്ത് വിശേഷം, ഇതാ നിന്റെ ഭർത്താവിന്റെ കാമുകി ഇവിടെ വന്നിരിക്കുന്നു എന്ന് പറയാൻ കേട്ടോ. അതും കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത് നിന്റെ മകൾ തന്നെ എന്ന് പറഞ്ഞിട്ട് പൂജയും പുച്ഛിക്കാൻ കേട്ടോ മഹേശ്വരി അമ്മ. ആ അഞ്ജനായിരുന്നു എപ്പോൾ വന്നു എന്നൊക്കെ ചോദിച്ചിട്ട് അരുണിമ അകത്തേക്ക് ക്ഷണിക്കുകയാണ്. നിൽക്കടി അവിടെ, നിനക്കെന്താ തീരെ ഒരു ബോധമില്ല, ഞാൻ ഇത്രയും പറഞ്ഞു തന്നിട്ടും നിനക്ക് ഒരു വെളിവും വന്നില്ല എന്നൊക്കെ അരുണിമയോട് ചോദിക്കുകയാണ് കേട്ടോ മഹേശ്വരി അമ്മ. ഇവളെ ഈ അകത്തേക്ക് കയറ്റാൻ ഞാൻ സമ്മതിക്കില്ല, വന്ന വഴിയെ തന്നെ ഇവളെ വിട്ടയക്കണം എന്ന് പറയാണ്. പൂജ പറയുന്നുണ്ട്, അച്ചമ്മ അച്ചമ്മ എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അഞ്ജനാമ്മ അച്ചമ്മ ഉദ്ദേശിക്കുന്ന പോലുള്ള ഒരു സ്ത്രീയല്ല. അവർ അച്ഛന്റെയോ അമ്മയുടെയോ ജീവിതത്തിൽ ഒരു തടിവിലങ്ങായിട്ട് വരില്ല. ഞങ്ങൾ നിർബന്ധിച്ചാണ് അഞ്ജനാമ്മയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. ഇവിടേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞ് എങ്ങോട്ടോ പോവാൻ നിൽക്കുകയായിരുന്നു. പാവമാണ്, ഇവരുടെ വിധി അത്രക്കും ക്രൂരമായിരുന്നു. അത്രയും ദയനീയമായ ഒരു സാഹചര്യത്തിൽ നിന്ന് ഞങ്ങൾ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നതാണ് അഞ്ജനാമ്മയെ. അവരൊരിക്കലും അച്ചമ്മ ഉദ്ദേശിക്കുന്നത് പോലെയുള്ള ആളുമല്ല, അങ്ങനെ ആർക്കും ഒരു തടസ്സം സൃഷ്ടിക്കുന്ന ഒരാളല്ല എന്നൊക്കെ പൂജ പറയാണ്. അതുകൊണ്ട് അച്ചമ്മ ഇതിനെതിരെ പറയരുത്, അഞ്ജനാമ്മയെ ഇവിടെ താമസിക്കാൻ അനുവദിക്കണം എന്നൊക്കെ പറയാൻ കേട്ടോ. ഇല്ല പൂജ, നിന്റെ എല്ലാ കാര്യങ്ങളിലും ഞാൻ നിന്നോടൊപ്പമേ നിന്നിട്ടുള്ളൂ. പക്ഷേ ഈ കാര്യത്തിൽ ഞാൻ നിൽക്കില്ല. എന്റെ മകളുടെ ജീവിതം നശിപ്പിച്ചിട്ട് ഞാൻ മറ്റൊരുത്തിയെ ഇവിടെ വാഴാൻ സമ്മതിക്കില്ല എന്ന് പറയാണ് മഹേശ്വരി അമ്മയും. എന്താടി, എന്ത് ധൈര്യത്തിലാണ് നീ ഇങ്ങോട്ടേക്ക് കയറി വന്നത്? ഇവർ രണ്ടുപേരും നല്ല സന്തോഷത്തിൽ ജീവിക്കുന്നതിന്റെ ഇടയ്ക്ക് ഒരു കട്ടുറുമ്പായി എന്തിനി ഇവിടെ വന്നു എന്നൊക്കെ ചോദിച്ചിട്ട് അഞ്ജനെ അവിടെ നിന്ന് പിടിച്ച് തള്ളുകയാണ് കേട്ടോ മഹേശ്വരി അമ്മ. ഇത് കണ്ടിട്ട് മധുവും പൂജയും ചെന്നിട്ട് അഞ്ജനാമ്മയെ എണീപ്പിച്ച് നിർത്തുകയാണ്. അമ്മ ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, അച്ചമ്മ അച്ചമ്മയുടെ വിഷമം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നതും ചെയ്യുന്നതും, അതൊന്നും കാര്യമാക്കേണ്ട, ഞങ്ങളൊക്കെ അല്ലേ നിങ്ങളുടെ കൂടെ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ കേട്ടോ അഞ്ജനയെ.